Hello dears, അപ്പോൾ ഞങ്ങളുടെ തംബുരുമോളുടെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. പിറന്നാളായിട്ടില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാലാണ്. അപ്പോൾ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചു.
അപ്പോൾ അമ്മ തമ്പുരുമോളെ എടുത്തിട്ട് ഇങ്ങനെ വർത്താനം പറയും എല്ലാവരും ഇട്ടു കേട്ടോ. തംബുരുമോളുടെ ഉടുപ്പ് ഇഷ്ടമായോ? ഏകദേശം ആ ഫോട്ടോഷൂട്ടിന്റെ ആ കളർ തന്നെയാണ് കേട്ടോ ആ ഫ്രോക്കിനും. അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെ ഡ്രസ്സിന്റെ കളർ. അപ്പോൾ ഇടത്ത് ഇത് വെള്ളം കൊണ്ട് വരികയാണ്. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ക്യാമറാമാന് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ക്യാമറ ഞങ്ങൾക്ക് ഇതേ വീഡിയോ എടുത്ത് തരുന്നത് ഞങ്ങളുടെ അമ്മുക്കുട്ടിയാണ്. നേരത്തെ ഞാൻ ഡെക്കറേഷൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബലൂൺ വീർപ്പിക്കുന്ന ചേച്ചിയുടെ മോള് കേട്ടോ. അപ്പോൾ അവളുടെ അമ്മയാണ് ആ സ്പെക്സ് വെച്ചത്, ബ്ലൂ ചുരിദാർ. അപ്പോൾ അവളാണ് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്ത് തരണേ. അപ്പോൾ ഇനി എല്ലാവരും വരണക്കാട്ടി മുന്നേ ഔട്ട്ഡോർ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഔട്ട്ഡോർ ഫോട്ടോസ് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ആ താപ്പിൽ മോളുടെ ബർത്ത്ഡേ ആണെങ്കിൽ അമ്മയ്ക്കൊന്ന് സുന്ദരിയാവാലോ. അപ്പോൾ അമ്മയുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സിന്റെ കളർ ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഇല്ലാത്തൊരു കളറാട്ടോ ഇത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ കളർ എടുത്തത്. പക്ഷേ ആ കളർ ഷർട്ട് കിട്ടാനായിട്ട് ഞങ്ങൾ ഒത്തിരി അലയേണ്ടി വന്നു. ഉണ്ട്, പക്ഷെ ലൈറ്റ് കളറാണ്. പക്ഷെ ഏകദേശം ഒരു ഡാർക്കിൽ ഞങ്ങൾക്ക് കിട്ടിട്ടോ. അപ്പോൾ അതേ ഓട്ടോറിക്ഷയിൽ എന്റെ മേമമാരൊക്കെ വന്ന് ഇറങ്ങി, മക്കളും എല്ലാവരും. അപ്പോൾ അവരായിട്ട് ഇതേ ഫോട്ടോഷൂട്ട് നിർത്തിയിട്ട് ദേ അകത്തോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഒരുവിധം വന്നിട്ട് വേണം ഞങ്ങൾക്ക് കേക്ക് മുറിക്കാനായിട്ട്. അപ്പോൾ തമ്പുരുവിനെ എല്ലാവരും എടുത്തു. അപ്പോൾ വെയിറ്റിംഗ് ആണ് കേക്ക് മുറിക്കാൻ. അതിന് മുന്നേ തമ്പുരുമോൾക്ക് ഇത് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വന്നവർക്ക് ഇതാട്ടെ ഇടത്തി വെള്ളം കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. അപ്പോൾ തമ്പുരുമോൾക്ക് ഇതേ വെള്ളത്തിന് ഭയങ്കര ഇഷ്ടമാണ്. പാല് കുടിക്കില്ല, നേരെ മറിച്ച് ഇങ്ങനെ ജ്യൂസോ അല്ലെങ്കിൽ വെള്ളം കലക്കിയതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ വാശി പിടിച്ചപ്പോൾ അതേ അവളെ ഉറക്കാനായിട്ട് ഞാൻ റൂമിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. ഇനി കേക്ക് വരണങ്ങാട്ടി മുന്നേ തന്നെ ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് ഉഷാറാവുമല്ലോ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അലമ്പാക്കും, കേക്ക് മുറിക്കാനൊന്നും സമ്മതിക്കില്ല. ഇത് പാറുമോള് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പാറും ഏടത്തിയും ഏകദേശം മാച്ച് ഡ്രസ്സ് തന്നെയാണ്, ഒരേപോലത്തെ ഡ്രസ്സാട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ കസിൻസിനൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതേ അമ്മയും റീനാന്റെയും റൂമിലിരുന്ന് വർത്താനം പറയുന്നുണ്ട്. അങ്ങനെ തമ്പുരുമോൾ ഇതേ ഉറങ്ങി കേട്ടോ. അവൾ ഉറങ്ങിയ സമയത്താണ് ഇതേ ജഗു കേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ കേക്കൊക്കെ ആ സമയത്താണ് എത്തിയത്. അവളാണെങ്കിലും ഉറങ്ങിപ്പോയി. അതെന്റെ മേമയാട്ടോ, ഏറ്റവും താഴെയുള്ള മേമയാണത്. അവരിപ്പോൾ വന്നതാണ്. ഞങ്ങൾ പറഞ്ഞ കേക്കും വന്നു കേട്ടോ. അപ്പോൾ രണ്ട് തരം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കേക്കും വന്നു. അപ്പോൾ ഇതാ കപ്പ് കേക്കാണ് കേട്ടോ. നമ്മളന്ന് റെൻറ്റിന് എടുത്തിട്ടുള്ള ആ ഒരു സംഭവത്തിൽ വെക്കാനുള്ള കപ്പ് കേക്കാണേ. അപ്പോൾ ഈ കപ്പ് കേക്ക് വെച്ച് അറേഞ്ച് ചെയ്യാണ് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് വീട്ടിലത്തെ ബർത്ത്ഡേക്ക് ഇങ്ങനെ കപ്പ് കേക്കിന്റെ ഒരു സംഭവമൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാനുള്ളൊരിതുണ്ടായിരുന്നു. കണ്ടപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് കപ്പ് കേക്ക് എന്നുള്ളത്.
കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ളത് തന്നെയായിരുന്നു. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ആദ്യമേ തന്നെ കേട്ടോ. എന്താണെന്നറിയില്ല, അത് കണ്ടപ്പോൾ ഒന്നെടുത്ത് തോണ്ടാനൊക്കെ തോന്നി. പിന്നെ ഒരു പരന്നിട്ടുള്ള വലിയൊരു കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മയും വേറൊരു കേക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിക്കാം ഇതും മുറിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. രണ്ട് തരം കേക്ക് ഉണ്ടെങ്കിലാണെങ്കിൽ എല്ലാവർക്കും തികയാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ഹാപ്പി ബർത്ത്ഡേ തമ്പുരുമോളെന്ന് എഴുതിയത് അമ്മയാട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ ദേവാത്മിക എന്ന് എഴുതണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് ഉണ്ണി ജനിച്ച ആ ഒരു സമയം പറഞ്ഞത് നമുക്ക് തമ്പുരുമോൾ എന്ന് വിളിക്കാന്ന്. പിന്നെ ഒരുവിധ ആളുകളൊക്കെ ചോദിച്ചു ഞങ്ങളോട് തമ്പുരു എന്ന് തന്നെ പേരിടായിരുന്നില്ലേന്ന്. കേക്കൊക്കെ സെറ്റ് ചെയ്ത് തംബുരുമോൾ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ച് എണീപ്പിച്ചു. ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് പോവാട്ടോ.
അച്ഛനും അമ്മയും രണ്ടുപേരും കൊടുക്കാം. അമ്മ കുറച്ചിങ്ങനെ കയറി കൊടുക്കാം. അമ്മ അടുത്തേക്ക് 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 അടുത്തേക്ക്.
അപ്പോൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു. അവളിങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലെ തുള്ളായിരുന്നു കേട്ടോ. കേക്ക് കൊടുക്കാണ്ടാവുമ്പോൾ നല്ല കരച്ചിലും. അവള് നല്ല കള്ളി പെണ്ണിനെയാണ്. കേക്ക് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക, വല്ല അസുഖം വരും എന്താവോ. കേക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ അവളെ വിളിച്ച് എണീപ്പിച്ചത്. അപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി വാശിയാവോ വാശിയാവോന്ന്. അപ്പോൾ ഇതെല്ലാവരും ഒരുവിധം മാറി മാറി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കഷ്ണമാണ് വായി വെച്ച്, കഷ്ണം എന്ന് പറയാനില്ല, തോണ്ടി കൊടുക്കുന്ന പോലെ വായി വെക്കണം. അപ്പോൾ ഇതാ ചെറിയ കേക്ക് ഞങ്ങൾ ആദ്യം മുറിച്ചു. ഇനി ഇതാ വലിയ കേക്ക് ഞങ്ങൾ മുറിക്കാം കേട്ടോ. വലിയ കേക്ക് മുറിക്കുമ്പോൾ ഞങ്ങളെ കൂടെ കൈ പിടിച്ചു. മറ്റേ കേക്കിന് കൈയില്ല, ഞങ്ങളാ കേക്ക് മുറിച്ചത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കേക്ക് കൊടുക്കണം. അവർക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നില്ലേ. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ തമ്പുരുമോൾക്ക് വീട്ടിൽ നിന്ന് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഗിഫ്റ്റുകളുണ്ട്. ഞാനത് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എന്തായാലും ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതാണ് കേട്ടോ. എന്തായാലും ഞാൻ അൺബോക്സിങ് വീഡിയോ ഇടും.
വലിയൊരു അൺബോക്സിങ് വീഡിയോ ഒന്നും അല്ല ഇടണത്, ജസ്റ്റ് എന്തൊക്കെയാണ് ഗിഫ്റ്റുകളെന്നും ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ വീഡിയോ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും മിഠായി കൊടുക്കുകയാണ് കേട്ടോ. മിഠായിയും ഒരുപാട് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് പേരും മിഠായി പാക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡ്രസ്സിൻ്റെയൊക്കെ ഒപ്പം. അപ്പോൾ അതേ അമ്മ കേക്ക് തിന്നാ കേട്ടോ. ഞങ്ങളുടെ വീഡിയോ എടുത്തിരുന്ന സുന്ദരിക്കുട്ടിയാണേ. അപ്പോൾ അവൾ കേക്ക് തിന്ന് വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇതാ പെങ്ങന്മാർ, അമ്മൂൻ്റെ അമ്മയും അതുപോലെ തന്നെ ശ്രീജ ചേച്ചി കേട്ടോ. അതുപോലെ തന്നെ ആ ചേച്ചിയുടെ അനിയത്തിയാണത്. അപ്പോൾ അവരുണ്ടല്ലോ ഒരു തവണ കേക്ക് തിന്നിട്ട് വീണ്ടും വന്നേക്കാണെങ്കിൽ ഉണ്ടോ തരാനായിട്ട് എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് കേക്കൊക്കെ എടുത്തിട്ട് പോയി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ കേക്ക് മുറിക്കുന്ന സമയത്ത് അവളുടെ തലയിൽ തൊപ്പി വെക്കാനായിട്ട് മറന്നു. കാശ് കൊടുത്ത് മേടിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് തലയിൽ വെച്ച് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണെങ്കിലോ അവൾ വെക്കുന്നുമില്ല. അവളത് കയ്യിൽ ഊരി പിടിച്ചു. അപ്പോൾ അവൾ പിടിച്ചോട്ടെ വിചാരിച്ചു, ഇനിയിപ്പോൾ അത് വെക്കാനായിട്ട് കരയിപ്പിക്കണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും ജിതേട്ടനും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ ഇതേ പാറു ഇതേട്ടാ സന്തോഷത്തിൽ കിടന്ന് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതേ പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലാണ് പിള്ളേരൊന്ന് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് പാട്ട് ഇതേ തമ്പുരുമോൾക്ക് അന്നെടുത്ത കണ്ണട കേട്ടോ. ഡെക്കറേഷൻ കടയിൽ പോയപ്പോൾ ഒരു കണ്ണട എടുത്തല്ലോ. അപ്പോൾ അവൾ വെക്കുന്നതിൽ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു അത് വെക്കാനായിട്ട് കേട്ടോ. മേമ അത് റൂമിൽ നിന്ന് എടുത്തു കൊടുന്നു ആ കണ്ണട വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ ഞാനും അച്ഛനും അമ്മയും ജിതേട്ടനൊക്കെ ഏകദേശം മാച്ചായിട്ടോ. പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എങ്ങനെയൊക്കെ മാച്ചായി. അമ്മ അതാ പാറുവിനെ എടുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മേമമാർ കേട്ടോ. മൂത്ത മേമയും രണ്ടാമത്തെ മേമയും പിന്നെ ഒരു മേമയുടെ മോള്, താഴെയുള്ള മേമയും മോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഉണ്ട്. പിന്നെ ഇത് എൻ്റെ ആങ്ങളമാരാണ് കേട്ടോ, പാപ്പന്മാരെ മക്കള്. പിന്നെ അത് താഴെയുള്ള പാപ്പനാണ്. ബാക്കിയുള്ള പാപ്പന്മാർക്കൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു, എടുക്കലൊക്കെ കഴിഞ്ഞു. ദേ ചോറ് ബിരിയാണിയാണ് കേട്ടോ സ്പെഷ്യലായിട്ട്. എന്തായാലും ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ബിരിയാണി ആവാന്ന് വിചാരിച്ചു. സദ്യ ഞങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ദേ ഫുഡൊക്കെ വിളമ്പി അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇത് എൻ്റെ പാപ്പൻ്റെ മൂത്ത മോനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ തംബുരുമോളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ.